ഹലോ.
ഹായ്.
ഒരു ഉഷാറില്ലല്ലോ അച്ഛൻ്റെ ഹായ്ക്ക്.
ഞാൻ ഉറങ്ങാൻ പോവല്ലേ?
ആ, അച്ഛനെ ഞാൻ രാത്രി കിടക്കലെ കിടക്കലെ എണീക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ പിടിച്ച് ഇരുത്തിയതാട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം കമൻറ്റിൽ ഒരാൾ ചോദിച്ചേ, നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ നിങ്ങളെ കൊണ്ട് ഭയങ്കര ശല്യമായിരുന്നു ഇല്ലേ എന്ന്. നമ്മൾ കുട്ടികളെ മക്കളെയൊക്കെ ആ അല്ല, അങ്ങനെ ഒറ്റയടിക്ക് അങ്ങ് സമ്മതിച്ചു കൊടുക്കല്ലേ അച്ഛാ.
അത് ചോദിക്കാണ്ടോ, ശല്യം തന്നെയല്ലേന്നോ? പോട്ടെ, രണ്ട് പ്രാവശ്യം പോരാ പോരെ?
ഞങ്ങൾ ആരാ ഇങ്ങനെ വഷളാക്കിയത് അത് പറ.
ഉം?
ഞങ്ങളങ്ങനെ വഷളാക്കിയത് ആരാ?
നിങ്ങളിപ്പോൾ വഷളാവുന്നതിന് ഞങ്ങൾ നേരെ വഴിക്ക് നടത്തുകയുള്ളൂ. നിങ്ങളാണ് വഷളാവുന്നവർ.
ഓ,
ജി ആണെങ്കിലും അജു ആണെങ്കിലും ശ്രീമോളാണെങ്കിലും.
ആ, അപ്പൊ ഞാനുണ്ടല്ലോ പണ്ടത്തെ ഒരു കഥ പറയാന്ന് കരുതി. പണ്ടത്തെ കഥ എന്ന് പറയുമ്പോ
ആ കഥ വരട്ടെ.
ഞാൻ EMS പഠിക്കുമ്പോഴുള്ള ഒരു കഥ കേട്ടോ. അപ്പൊ ഞാനേ 2012 ഞാൻ EMSൽ പഠിക്കുന്ന സമയം, അതായത് BSc MLTക്ക് ലാബ് ടെക്നീഷ്യൻ കോഴ്സിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം. അപ്പൊ എന്നെ അവിടെ ഹോസ്റ്റലിൽ ചേർത്തു കേട്ടോ. അപ്പൊ ഹോസ്റ്റലിൽ ഫോൺ അലോഡ് അല്ലായിരുന്നു. പിന്നെ ആകെ ആഴ്ചയിൽ ഒരു ദിവസം 2 മണിക്കൂർ 3 മണിക്കൂറായിട്ട് നമുക്ക് ഫോൺ തരും. ആകെ ആ ഒരു സമയം മാത്രമേ നമുക്ക് ഫോൺ വിളിക്കാൻ പറ്റുള്ളൂ. പിന്നെ അല്ലാത്ത ഏതോ ഒരു ദിവസം നമുക്ക് ലൈൻ ഫോണിൽ വീട്ടിലേക്ക് വേണമെങ്കിൽ വിളിച്ച് സംസാരിക്കാം, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഫോൺ ഉപയോഗിക്കേണ്ട കാര്യം ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഫോൺ അലൗഡ് അല്ലാത്ത കാരണം തന്നെ പാരൻസിനൊക്കെ ഭയങ്കര സന്തോഷമായി. അതായത് ആ ഫോൺ ആകെ ആഴ്ചയിൽ ഒരു ദിവസമല്ലേ, നന്നായി മക്കളൊക്കെ നന്നായി വളരട്ടെ എന്ന് കരുതി. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു ഈ ഫോൺ വെച്ചോന്ന്. അല്ലച്ചാ,
ഞാൻ അങ്ങനെ ഒന്ന് പറഞ്ഞു പോയി അന്ന്.
അച്ഛൻ എന്നോട് പറഞ്ഞു, അതെന്റെ ചന്തു ഒന്ന് എണീറ്റ് കരഞ്ഞതാട്ടോ. ആ, അപ്പോൾ ഫോൺ വെക്കാൻ അലോഡല്ല, പക്ഷെ അച്ഛൻ എന്നോട് പറഞ്ഞു ഈ ഫോൺ വെച്ചോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫോൺ വെച്ചു. അപ്പോൾ ഹോസ്റ്റലിൽ ആകെ ഫോൺ വെക്കുന്നത് വളരെ കുറച്ച് പേരേ ഉള്ളൂ. അതിൽ ഭൂരിഭാഗം ആളുകളുടെയും വീട്ടിലറിയാത്ത ഫോണൊക്കെ ആയിരിക്കും. വല്ല ബോയ് ഫ്രണ്ട് കൊടുത്ത ഫോണോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഏതെങ്കിലും കള്ള ഫോണുകളായിരുന്നു ഭൂരിഭാഗവും. അപ്പൊ അക്കൂട്ടത്തില് ഞാനും വെച്ചു ഒരു ഫോണ്. ഞാനും അങ്ങനെ ഫോണൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അപ്പോടും കേട്ടോട്ടെ, എനിക്കെന്താ അപ്പോടിനൊക്കെ അറിയാം.
ഇത് എൻ്റെ അപ്പു കേൾക്കൂട്ടോ.
എന്നിട്ടുണ്ടല്ലോ ഫോൺ വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ചെക്കിങ് വന്നു. ചെക്കിംഗ് ഒക്കെ വന്നാൽ ഭയങ്കര സ്ട്രിക്റ്റ് ആട്ടോ. ഈശ്വര, എൻ്റെ മാഡമൊക്കെ ഇത് കാണുമായിരിക്കും. അപ്പോൾ ചെക്കിങ് വന്ന പാടത്ത് നമുക്ക് ആകെ ടെൻഷനായി. അതിൽ ഞങ്ങളൊക്കെ എന്ത് ചെയ്തു, ഉള്ള ഫോണൊക്കെ കൊണ്ട് ഓടി ഹോസ്റ്റലിൻ്റെ ബാത്റൂമിൻ്റെ ഒക്കെ മുകളിൽ കൊണ്ടുപോയിട്ട് ഫോൺ ഒളിപ്പിച്ചു കേട്ടോ. എന്നിട്ട് ഫോൺ ചെക്കിങ്ങിന് വന്ന സമയത്ത് നമ്മൾ ഫോണൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് തന്നെ ഇരുന്നു. പക്ഷേ മാഡത്തിനൊക്കെ ആരൊക്കെയോ ഓൾറെഡി ചോർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു നമ്മളടുത്തൊക്കെ ഫോൺ ഉണ്ട് എന്നുള്ള കാരണം ഉണ്ട് എന്നുള്ളത്.
അതുകൊണ്ട് തന്നെ മാഡമൊക്കെ ഇങ്ങനെ ഉറപ്പിച്ചു നിന്നു, എടുക്ക് എടുക്ക്, എടുത്തോ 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 എന്ന് പറഞ്ഞിങ്ങനെ നിർബന്ധിച്ചുകൊണ്ടേ നിൽക്കുക. പിന്നെ ഇമോഷണലി ഇങ്ങനെ നമ്മളെ അടുത്ത് ഇങ്ങനെ എടുത്തോ ഫോൺ എടുക്ക്, ഉണ്ട്, തന്ന് താ താ എന്ന് പറഞ്ഞ് ബാഗൊക്കെ ചെക്ക് ചെയ്തു. അങ്ങനെ ഇവർ പോയ പാടെ എനിക്കാകെ ടെൻഷനായിട്ടോ. അപ്പം ഞാനെന്ത് ചെയ്തു, വേഗം വീട്ടിലേക്ക് വിളിച്ചിട്ട് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ ഇവിടെ ഭയങ്കര ചെക്കിംഗ് ആണ്, ഞാൻ എൻ്റെ ഫോൺ ഒളിപ്പിച്ചിട്ടുണ്ട്, ഇനി അഥവാ ചിലപ്പോൾ അവർ പറ്റിച്ചിട്ടൊക്കെ വിളിക്കും, അതായത് എൻ്റെ കയ്യിൽ ഫോണൊക്കെ ഉണ്ടെന്ന് അവർക്ക് ഓൾറെഡി അറിയാം, അപ്പം ചിലപ്പോൾ അവർ പറ്റിച്ചൊക്കെ വിളിക്കും, അതായത് മോളെ കയ്യിൽ നിന്നൊരു ഫോൺ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അപ്പം അച്ഛൻ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കരുത് എൻ്റെ അടുത്ത് ഫോണുണ്ട് എന്നുള്ളത്, അതുകൊണ്ട് സമ്മതിക്കേ ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞു. അതിൽ അച്ഛൻ ആ ഓക്കെ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നെക്സ്റ്റ് ഡേ ആയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ബിൻസി മിസ് ഉണ്ട് കേട്ടോ. ബിൻസി മിസ് ഭയങ്കര, അതായത് നമ്മളടുത്ത് തീരെ സംസാരിക്കുന്നൊന്നുമില്ല, ഭയങ്കര അതായത് പിണങ്ങിയ പോലെയൊക്കെ നിൽക്കാൻ തുടങ്ങി. ആക്ച്വലി ആ മിസ്സിനെ അപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ മാഡം അങ്ങനെ മിണ്ടാണ്ടൊക്കെ നിന്നപ്പോൾ എനിക്ക് ആക്ച്വലി ഭയങ്കര സങ്കടമായി. അതിൽ ഞാൻ കരുതി എല്ലാവരുടെ അടുത്തും പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഫോണാണെങ്കിൽ ഭയങ്കര ജഗപൊക, ഇടയ്ക്കിടയ്ക്ക് ചെക്കിങ്ങിന് വരിക, ഇടയ്ക്കിടയ്ക്ക് ടീച്ചേഴ്സ് വരിക, ആകെ നമുക്ക് ടെൻഷൻ. അപ്പം ഞാൻ പറഞ്ഞു സാരല്ല, നമുക്ക് ഫോണൊക്കെ അവരുടെ അടുത്ത് തന്നെ തിരിച്ചു കൊണ്ട് കൊടുത്തേക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ഫോണൊക്കെ എടുത്ത് അവരുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഇറങ്ങാൻ നിൽക്കുന്ന ഒരു സമയത്ത് ആക്ച്വലി വളരെ കുറച്ച് പേര്, വീട്ടിലറിയാവുന്ന കുറച്ച് പേരാട്ടോ എടുത്ത് ഇറങ്ങാൻ നിന്നത്, അറിയാത്ത വെച്ചവരൊന്നും ഇറങ്ങിയില്ല. എനിക്കിപ്പോൾ അറിയാലോ, അച്ഛനും വീട്ടിലറിയാവുന്നതാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ അത് കൊടുത്തേക്കാം, എന്തിനാ വെറുതെ മാഡത്തിനെ തെറ്റിക്കണ്ട അങ്ങനെ തോന്നി. ഇറങ്ങാൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മാഡമൊക്കെ പെട്ടെന്ന് മിന്നൽ സെർച്ച് എന്നുള്ള പോലെ കയറി വന്നു. അപ്പം കറക്റ്റ് ഞാനൊക്കെ ഇങ്ങനെ ഫോൺ കയ്യിൽ പിടിച്ചിങ്ങനെ നിൽക്കുന്ന സമയം അതിൽ മാഡം ഇതെന്താ കയ്യിൽ അവസാനം അവർ പിടിച്ച പോലെ എൻ്റെ കയ്യിൽ നിന്ന് ഫോണ്. ഞാനും കുറച്ച് ഞങ്ങൾ മൂന്ന് പേരോ അങ്ങനെ എന്തോ സംതിങ് അങ്ങനെ കയ്യോടെ ഫോണും പിടിച്ച് പൊക്കി. എന്നിട്ട് സ്റ്റാഫ് റൂമിലേക്കൊക്കെ വിളിച്ചുകൊണ്ടുപോയിട്ട് അച്ഛനെ വീട്ടിൽ നിന്ന് മാഡം വിളിക്കാൻ തുടങ്ങിട്ടോ. അപ്പോൾ താഹിറ മാഡം ഫോൺ വിളിച്ചു, അച്ഛനെ വിളിച്ചു. അച്ഛനെ വിളിച്ചിട്ട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ടെൻഷനായി. അച്ഛൻ, ഞാൻ പറഞ്ഞു മാഡം വീട്ടിലറിയാം മാഡം ഈ ഫോൺ വെച്ചിട്ടുള്ളത് അച്ഛൻ പറഞ്ഞിട്ടാന്ന് ഞാൻ പറഞ്ഞു കേട്ടോ, അച്ഛനറിയാവുന്ന കാര്യമാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനി വിളിച്ചാലും സമ്മതിക്കരുത് എന്ന് അച്ഛനോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ മാഡം അച്ഛനെ വിളിക്കാൻ തുടങ്ങി. എന്നിട്ട് മാഡം അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, ഹലോ, ആ ഭവ്യശ്രീന്റെ ഫാദർ അല്ലേ? അതെ, ഇവിടെ ഇങ്ങനെ ഫോണ് അലോഡല്ലല്ലോ, അപ്പൊ ഭവ്യശ്രീയുടെ നമ്മളിങ്ങനെ ഇവിടെ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഭവ്യശ്രീയുടെ കയ്യിൽ നിന്നൊരു ഫോണ് കിട്ടിയെന്ന് പറഞ്ഞു. അതിൽ ഉടനെ അച്ഛൻ അവിടുന്ന് പറയുന്നുണ്ട്, ഏയ് ഒരിക്കലും ഇല്ല. അച്ഛൻ എന്താ പറഞ്ഞത്?
ആ, അങ്ങനെയില്ല, ഫോണില്ല.
ഏയ് അച്ഛൻ പറഞ്ഞു, ഏ ഇല്ലല്ലോ, ഭവ്യശ്രീന്റെ കയ്യിൽ ഫോണൊന്നും ഇല്ലല്ലോ എന്ന്. അപ്പൊ ഞാൻ ഇപ്പുറത്ത് നിന്നതൊക്കെ കേൾക്കണ്ട കേട്ടോ. അതിലില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ മാഡം എന്തെങ്കിലും നോക്കിയിട്ട്, ആ എന്നാലേ അവളുടെ കയ്യിൽ നിന്നൊരു ഫോൺ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതാകെ പാടി. ഞാൻ പറഞ്ഞു, മാഡം ആ ഫോൺ ഒന്ന് തരുമോ, ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാൻ ഫോണെടുത്ത് ഞാൻ പറഞ്ഞു, അച്ഛാ വിളിച്ചു. അതിലച്ഛൻ ചോദിച്ചു, പൊക്കിയോ?
അപ്പൊ ഫോൺ ആരായില്ല.
അപ്പൊ ഫോണ് മാഡത്തിന്റെ കയ്യില് അല്ല, പൊക്കിയോന്ന് ചോദിച്ചു. അതില് വന്ന് ആ പറഞ്ഞു. അപ്പേക്ക് മാഡം ഫോണ് പിടിച്ചു വാങ്ങി. അതിലുടനെ അച്ഛന്റെ ചോദ്യം, ഈ എന്താ ശരിക്കും ഒളിപ്പിച്ചില്ലേ എന്ന്. ഈശ്വരാ, താഹിറ മിസ് ഇത് കാണുമല്ലോ. എന്നിട്ടുണ്ടല്ലോ അതില് പിന്നെ മാഡം ഒന്നും പറഞ്ഞില്ല.
പിന്നെയല്ലേ ഞാൻ അവിടെ വന്നത്.
ആ, എന്നിട്ട് പിന്നെ അച്ഛനെ വിളിപ്പിച്ചു. കാരണം റൂൾസിനെതിരായിട്ടല്ലേ അല്ലേ ഫോണിൽ വെച്ചത്. ഇങ്ങനെയാണോ മക്കളെ വളർത്താൻ? അങ്ങനെ ഫോൺ വെക്കാൻ പാടില്ല എന്ന് പറയുമ്പോ വെക്കരുതെന്ന് പറയണമായിരുന്നു.
തല തിരിഞ്ഞ മക്കളെ എങ്ങനെയാ പിന്നെ വളർത്തുക?
അതുകൊണ്ടെന്താ അച്ഛനെ അമ്മേനെയും ഒക്കെ കോളേജിക്ക് വിളിപ്പിച്ചു. എന്നിട്ട് അവിടുന്ന് ഫോണൊക്കെ തന്നത്. അപ്പൊ ഇനി പറ, ഞങ്ങൾ തല തിരിഞ്ഞു പോവാനുള്ള കാരണം ആരാ?
നിങ്ങൾ തന്നെ.
ഞങ്ങക്ക്
ഞങ്ങൾ പിടിച്ച് തിരിക്കുന്നില്ലല്ലോ, ഞങ്ങൾ നൂർത്താനല്ലേ നോക്കുക.
അല്ലല്ലല്ല, ഞങ്ങൾക്ക് ഞങ്ങളെക്കാളും തല തിരിഞ്ഞൊരച്ഛനുണ്ട്.
അതാരാ?
നാളെ പറയില്ല വേണമെങ്കിൽ. ആ, അപ്പൊ പിന്നെ മത്തം കുത്തിയ കുമ്പളം മുളക്കില്ലല്ലോ.
ഇപ്പൊ മുളയ്ക്കൂ.
ആ, ഇപ്പൊ മുടക്കി വയ്ക്കും. പിന്നെ ഒരു മുഴത്തുനിന്ന് മുറിക്കുന്നതാണല്ലോ ഈ അരമുഴം. അങ്ങനെ
മത്തനൊക്കെ കുത്തിയാ കുമ്പളമൊക്കെ മുളയ്ക്കും.
അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ.
അതുണ്ട്, ഐസും കട്ടയിൽ പെയിന്റ് അടിക്കുക.
ആ, അതൊക്കെ പുതിയ പുതിയ ടെക്നിക്കുകളായിരിക്കും.
അതുകൊണ്ട് അതൊന്നും അങ്ങനെ തീർത്ത് പറയണ്ട. ആ കാലഘട്ടമൊക്കെ മാറി.
ആ
ആ പഴഞ്ചൊല്ലൊക്കെ മാറ്റി എടുക്കേണ്ട സമയമായി.
അച്ഛൻ ഭയങ്കര ഫോർവേഡ് തിങ്കിങ്ങിന്റെ ആളാണ് അല്ലേ അച്ഛാ?
അതെ.
അച്ഛന് കുറെ പുതിയ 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 ചിന്താഗതികളുണ്ട്. അതിലൊന്നാണത് എന്ത്, മത്തം കുത്തി കുമ്പളം മുളപ്പിക്കുക, ഐസ് കടയിൽ പെയിന്റ് അടിപ്പിക്കുക അല്ലേ?
ഇതൊക്കെ നാട്ടുകാർ കാണുന്നതാണ്. ചിലപ്പോൾ അച്ഛനെ പിടിച്ച് ഗെറ്റ് ഔട്ട് അടിക്കും.
ആര് എന്തിന്?
നമ്മളെ ആദർശങ്ങളും നമ്മളെ ചിന്താഗതികളും പറഞ്ഞു കഴിഞ്ഞാൽ.
അച്ഛന് പല ആദർശങ്ങളും ഉണ്ട്. അച്ഛൻ അമ്പലത്തിലൊന്നും കയറില്ല അല്ലേ? അത് അച്ഛൻ്റെ ഒന്നാമത്തെ ആദർശം. ഇങ്ങനെ എന്താ പറയുക, പുഷ്പാഞ്ജലി അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നും അല്ല, അമ്പലത്തിലേ കയറില്ല, പിന്നെന്ത് പുഷ്പാഞ്ജലി. എൻ്റെ കല്യാണം തന്നെ ഒന്ന് അമ്പലത്തിൽ നിന്ന് ആക്കിയാലോ എന്ന് പറഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, എന്നാ ശരി ഞാൻ പുറത്ത് നിൽക്കാം, നിങ്ങളുള്ളില് കല്യാണം നടത്തിക്കോന്ന്. എന്തച്ഛനല്ലേ.
വിശ്വാസമല്ലല്ലോ പ്രധാനം.
ആ.
അവിടെ ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ പലരും തെറ്റും.
അല്ല, അച്ഛന്
അച്ഛൻ അമ്പലത്തിൽ പോയിരുന്ന കുറെ കാലഘട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ.
തലതിരിഞ്ഞ ചില കാലഘട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ തല തിരിഞ്ഞതെന്നൊന്നുമല്ല, അത് ഇന്നത് ശരി ഇന്നത് തെറ്റെന്നൊന്നും ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല. ഓരോരുത്തർക്കും ഓരോരുത്തര്.
ഇപ്പൊ പറയാൻ പറ്റും. അതാ പറഞ്ഞ കാലഘട്ടം മാറി.
അല്ല അല്ല, അങ്ങനെയല്ല,
ഇപ്പം ശരി ശരി എന്ന് പറയാ, തെറ്റ് തെറ്റ് എന്ന് പറയാം.
ഇല്ല ഇല്ല, എന്റെ അത് ഓരോരുത്തർക്കും ഓരോരോ വിശ്വാസങ്ങളാണ്. വിശ്വാസമുള്ളവർ പൊക്കോട്ടെ, അവർ ചെയ്തോട്ടെ. അച്ഛന് വിശ്വാസമല്ല, അതുകൊണ്ട് അച്ഛൻ പോകുന്നില്ല, അച്ഛൻ പുറത്ത് അല്ലേ?
നിങ്ങൾ പോയിക്കോളണ്ടേ.
ആ, എനിക്ക് എനിക്ക് ദൈവത്തിലൊക്കെ നല്ല വിശ്വാസമുണ്ട്. പക്ഷെ ദൈവം എന്ന് പറയുന്നത് ആ അമ്പലത്തിന്റെ ഉള്ളിലാണ്, അല്ലെങ്കിൽ അത് നമ്മുടെ പള്ളീന്റെ ഉള്ളിലാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥലത്തിന്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്നത് ഒന്നുമല്ല ദൈവം. ദൈവത്തിനെ പ്രാർത്ഥിക്കണമെങ്കിൽ എവിടെ നിന്നും പ്രാർത്ഥിക്കാം. പിന്നെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള നല്ല സന്തോഷത്തിനും അല്ലെങ്കിൽ ഒരു സമാധാനത്തിനൊക്കെ വേണ്ടി നമുക്ക് അമ്പലങ്ങളിലൊക്കെ പോവാം.
സമാധാനം കിട്ടുന്നവർക്ക് പോവാലോ. ഞാൻ പറഞ്ഞോ പോണ്ടാന്ന്? ആർക്ക് വേണേ പോവാം.
അച്ഛന് ഓക്കെ ഓക്കെ, അച്ഛന് കിട്ടുന്നുണ്ടാവില്ലായിരിക്കും അല്ലേ?
എനിക്ക് പോയില്ലെങ്കിലാ കിട്ടുക സമാധാനം.
അത് ഡിപ്പെൻസ് ആണ്. ചില ആളുകൾക്ക് മനസ്സിന് സന്തോഷം സമാധാനമൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമായിരിക്കാം അമ്പലം. അച്ഛന് എന്തോ അച്ഛന്റെ ആദർശങ്ങൾ അങ്ങനെയൊന്നുമല്ല അല്ലേ? അച്ഛന് അങ്ങനെ വിശ്വാസങ്ങളോ, അതായത് അങ്ങനെ ദൈവവിശ്വാസം എന്ന് പറയുന്നത് അങ്ങനെയൊന്നുമില്ല.
നിങ്ങൾ പോകണം. വിശ്വസിക്കാൻ തക്കതായിട്ട് ഞാൻ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാ വിശ്വസിക്കുക ഞാൻ?
പക്ഷെ അയ്യോ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല അച്ഛാ.
ഇതാണ് പറഞ്ഞാല്
നമ്മുടെ ഈ ജീവൻ എന്ന് പറയുന്നത് തന്നെ എന്താ പറയാ, ഒരു അത്ഭുതല്ലേ അത്?
അമ്പലത്തിലാ. അതെ, അത് നമ്മൾ അറിയാത്ത കാര്യങ്ങളല്ലേ.
ഒരു പവർ ഉണ്ട്
നമ്മളെ ജീവൻ എന്താണ്?
അമ്പലത്തിൽ അല്ല, അമ്പലത്തില് അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. ഒരു പവർ ഉണ്ട്, ഒരു എന്താ പറയാ, ഒരു അൾട്ടിമേറ്റ് പവർ എന്ന് പറയുന്നത് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത്. അത് ആ ഒരു പവർ എന്ന് പറയുന്നത് നമ്മുടെ അമ്പലത്തിലോ അല്ലെങ്കിൽ പള്ളിയിലോ അവിടെ എവിടെയോ ഒതുങ്ങി നിൽക്കുക എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
കാണുന്നില്ല, കാണുന്നില്ല.
കാണുന്നില്ല, പക്ഷെ പ്രസൻസ് ഉണ്ട്.
പിന്നെ എന്തിനാ എങ്ങനെ വിശ്വസിക്കുക?
നമ്മളല്ലേ അതിന്റെ ഏറ്റവും വലിയ എന്താ പറയാ ഉദാഹരണം. നമ്മൾ ഈ നിൽക്കുന്നതും അത്.
ഭയങ്കര വിശ്വാസിയായി എന്നെപ്പോലെ പറയുന്ന ഒരാളോട് ഞാൻ പറഞ്ഞ മറുപടി എന്താണെന്നറിയാം?
ഉം, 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 ഉം,
ഒരു കടുകുമണി ഞാനിങ്ങനെ ഇവിടെ മേശപ്പുറത്ത് വെക്കുക, ഒരു ഫോഴ്സും ഇല്ലാതെ അത് ഒരു സെൻറ്റിമീറ്റർ അങ്ങോട്ട് നീക്കി കാണിച്ചു തരാം.
ഉം.
എന്നിട്ട് പറയാ ഇതാണ് ദൈവം എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞു. ഒരു പവറില്ലാതെ ആ കടുകുമണീനെ ഒരു സെൻറ്റിമീറ്റർ അങ്ങോട്ട് നീക്കി കാണിച്ചു തരാം.
അങ്ങനെയൊക്കെ ചോദിച്ചപ്പോ എന്താ പറയാ? ആ, അങ്ങനെയൊക്കെ ചോദിച്ചാ കഷ്ടാണ്. ഈ
അത് ഞാനൊന്നും പറയില്ലല്ലോ. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ പോവാ, അമ്പലത്തിൽ പോവാ.
ഈ ജീവൻ, ശ്വാസം, എനിക്കതിലൊക്കെ നല്ല, ഞാൻ ഭയങ്കര വിശ്വാസിയാണ്.
ശ്വാസമാണോ ദൈവം?
പക്ഷെ ഇന്നത് എന്നൊന്നുമില്ല. എന്ത്
ശ്വാസമാണോ ദൈവം?
അച്ഛാ, ദൈവം എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നത് ഒരു
ശരി, ഞാൻ തർക്കിക്കാനൊന്നുമില്ല. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോവാം.
ആ ഓക്കെ, എനിക്കങ്ങനെ വിശ്വാസവും വിശ്വാസക്കേട് അങ്ങനെയൊന്നുമല്ല. ഒരു പവർ ഉണ്ട്, അൾട്ടിമേറ്റ് ആയിട്ടൊരു പവർ ഉണ്ട്. ആ പവറിന്റെ പവർ ഓരോ രൂപങ്ങൾ, അതായത്
ആ പവർ എവിടെയെന്നാ ഞാൻ ഇപ്പൊ ചോദിച്ചതിന്റെ അർത്ഥം.
ആ പവർ ഒരിക്കലും എന്റെ വിശ്വാസം ഉണ്ടോ, ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണ്. ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല.
അപ്പൊ അങ്ങനെ ഒരു പവർ ഇല്ലാതെ പറയണം.
അല്ല, ഒരു പവർ ഉണ്ടച്ചാ. ആ പവർ ഒരിക്കലും ഒരു അമ്പലത്തിന്റെ അകത്തോ ഒരു പള്ളീന്റെ ഉള്ളിലോ ഒതുങ്ങി നിൽക്കാന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അതെവിടെ?
അല്ലേ? നല്ലത് ചെയ്താ മതി അല്ലേ?
പവർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ഈ ദൈവം ഒക്കെ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാ? നന്മ ചെയ്യാനും നല്ലതായി ചിന്തിക്കാനൊക്കെ അല്ലേ?
ഞാൻ ഒരു തെറ്റും ചെയ്യാത്ത ആളാ, എനിക്ക് വിശ്വാസമൊന്നുമില്ല. എന്തിനേക്ക് ദൈവം?
സുഹൃത്തുക്കളെ, എന്റെ അച്ഛനാരും
ശരി, ഗുഡ് നൈറ്റ്. ഇനി ആൾക്കാർ പുറത്താക്കുമല്ലോ പിടിച്ചിട്ട്.
എന്തിനാ അങ്ങനെയൊന്നുമില്ല, ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളല്ലേ.
ശരി, ഗുഡ് നൈറ്റ്. ഈ ഒരു പാട്ടും പാടി നിർത്തിക്കാണ്.
ആ അല്ല അല്ല, ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളല്ലേ. ചിലവർക്ക് വിശ്വാസം ഉണ്ടാവും, ചിലവർക്ക് വിശ്വാസം ഉണ്ടാവില്ല. എന്തോ അച്ഛന് അത്ര വിശ്വാസമില്ല. എനിക്ക് വിശ്വാസമുണ്ട്, നല്ല ദൈവവിശ്വാസമുണ്ട്. നമ്മൾ തന്നെയാ ദൈവം, ദൈവം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അതെങ്ങനെയുണ്ട് അച്ഛാ ആ പോയിന്റ്? അച്ഛൻ എന്താ മിണ്ടാത്തെ?
നിങ്ങൾ ഈ ദൈവം ദൈവം എന്ന് പറഞ്ഞ എവിടെ കാണിച്ചിട്ടുണ്ടാ?
ഞാനാണ് ദൈവം, എന്നെ കാണ്, ഞാനാണ് ദൈവം.
ആ ഇയ്യായോ അപ്പൊ ദൈവം?
അങ്ങനെ. അപ്പൊ എന്നാ ഒരു പാട്ട് പാടി വൈൻഡപ്പ് ചെയ്യാം. മരമഞ്ഞളാടിയ രാവിൻ്റെ മാറി ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി, കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ, ദളമർമരം നേർത്ത ചില്ലകൾക്കുള്ളിൽ കിളിയായി മാറിയതാരേ, അവളുടെ കവിളിൽ തൊടുവിരലാലെ കവിതകളെഴുതിയതാരേ, നിലവുകളെഴുതിയതാരേ, അവളെ തരളിതയാക്കിയതാരേ. ടാറ്റ. വേർഡ്സൊക്കെ എനിക്കറിയില്ല കറക്റ്റാണോ എന്ന്. Good night.